Wow, butterfly butterfly.
Okay, ആ കേറാം.
നല്ല രസമുണ്ടല്ലോ ആദി. താഴോട്ട് വന്നേ, അമ്മ നോക്കട്ടെ. വാവ്, ആ വലുതിൽ കയറി നോക്ക. ബട്ടർഫ്ലൈ ഇരിക്കുന്ന അവിടെ കൂടെ കയറി നോക്കാതി.
അത് കൂടെ ആ
വാ മോളിലേക്ക്.
എനിക്ക് കേറാം.
എങ്ങനെയാ നോക്ക്, മോളിൽ എൻട്രൻസ് ഉണ്ടോ നോക്ക്.
ഇല്ല.
അപ്പുറത്തെ സൈഡിൽ ഉണ്ടാവും. താഴോട്ട് ഇറങ്ങിയോ. സ്റ്റെപ്പ് ഉണ്ടടാ ആദി. താഴോട്ട് ഞെരങ്ങി വായോ.
അയ്യോ എന്റെ പൊന്നു മമ്മി, പറ്റത്തില്ല.
താഴോട്ട് ഇറങ്ങി വാ ആദി. അത് അവിടെ സ്റ്റെപ്പ് ഉണ്ട്, അവിടെ സ്റ്റെപ്പ് ഉണ്ട്.
അത് അത് ഞാൻ കണ്ടു, പക്ഷെ എനിക്കത് ഇത് അല്ല, മൂത്രം ഒഴിക്കണ്ടോ?
വാ, അമ്മ വരാ, വാ, കം കം. ഇവിടെ ഒഴിക്ക, വാ വാ വാ. ഹായ്.
അമ്മയൊന്നല്ലേ ഇതിപ്പൊ തന്നെ താഴത്ത് നോക്കിയേ. ഇതിന്റെ മണ്ട രണ്ടെണ്ണ.
അവിടെ വെയിറ്റ് വെയിറ്റ്. നമുക്ക് വലുതിലൂടെ പോയാലോ ആദി?
ഏത്
ഇറങ്ങ്, ഇതിൽ കൂടെ പിടിച്ചിറങ്ങണം കേട്ടോ. ആ എന്താ പേടിക്കാനുള്ളത്?
വേണ്ട, അത് വേണ്ട.
ഇല്ല, അവിടെ പതുക്കെ ഇത് പിടിച്ചിറങ്ങിയാ മതി. പതുക്കെ ഇരുന്നിട്ട് പോയാ മതി. ഇരുന്നോ, പതുക്കെ പോയാ മതി. എത്തിയോ?
എത്താറായി, കുറച്ചുകൂടെ താഴത്തി. Big brown കാറ്റടിച്ചപ്പരാപ്പടി ഞാൻ കൊണ്ടൊരു മാതിരി കാറ്റടിച്ചു. Look, shark, shark, shark.